പ്രിയപ്പെട്ട കൂട്ടുകാരെ, മാതാപിതാക്കളെ, അസ്സലാമു അലൈക്കും. നാം ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നബിദിന ആഘോഷ പരിപാടിയിലാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്ത ഒരു വിഷയത്തെ ആസ്പദമാക്കി രണ്ടു വാക്കുകൾ സംസാരിക്കാം. ഒരിക്കൽ ഇസ്രാ മിഅ്റാജ് രാത്രി ബുറാഖ് എന്ന വാഹനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാമും പോവുകയായിരുന്നു. ഒരു ഖബറിന്റെ അടുത്ത് നിന്ന് വല്ലാത്തൊരു സുഗന്ധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിനോട് ചോദിച്ചു, ഹേ ജിബ്രീലേ, ഇത് ഏത് പ്രവാചകന്റെ ഖബറാ? ഇത് പ്രവാചകന്റെ ഖബറല്ല, ഒരു അടിമ പെണ്ണിന്റെയും 3 പിഞ്ചു മക്കളുടെയും ഖബറാണ്. അടിമ പെണ്ണിന്റെയോ? ആരാണ് ആ മഹത്തായ അടിമപ്പെണ്ണ്? അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വിവരിച്ചു കൊടുത്തു. ഒരിക്കൽ മൂസ അലൈഹി സ്വലാമിനെയും ഇസ്ലാമിനെയും വിശ്വസിച്ചു മാഷിതാ ബീവി. അങ്ങനെ മാഷിതാബിയോട് മൂസ അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ എന്ത് നല്ല കാര്യം നിർവഹിക്കുമ്പോഴും ബിസ്മി ചൊല്ലി രാവിലെ നല്ലതാണ്. അങ്ങനെ ഒരിക്കൽ കുട്ടിയുടെ മുടി ചീകുമ്പോൾ മാഷിതാ ബീവി ബിസ്മി ചൊല്ലി. അത് കേട്ട് ഫിറോൻ പറഞ്ഞു, ഞാനാണ് റബ്ബ്, നീ എന്നെ വിശ്വസിക്കുക. അപ്പോൾ മാഷിതാ ബീവി പറഞ്ഞു, ഇല്ല, ഞാൻ റബ്ബിനെയാണ് വിശ്വസിക്കുക. വീണ്ടും ഫിറോൻ പറഞ്ഞു, നീ എന്നെ വിശ്വസിക്കുക. അപ്പോൾ മാഷിതാ ബീവി പറഞ്ഞു, എന്നെ കൊന്നാലും ഞാൻ അള്ളാഹുവിനെയാണ് വിശ്വസിക്കുക. അങ്ങനെ ഒരു തീ കൊണ്ടാരത്തിന് മുകളിൽ ഒരു എണ്ണ ചെമ്പിൽ മുന്നിൽ കൊണ്ടുവച്ചു. തന്റെ മൂത്ത മകൾ അതിലേക്കിടാൻ പോകുമ്പോൾ ആ ഉമ്മ പൊട്ടിക്കരയുകയാണ് കൂട്ടുകാരെ. ആ ഉമ്മ കുട്ടിയോട് പറഞ്ഞു, മോളെ വിഷമിക്കേണ്ട മോളെ, അള്ളാന്റെ സ്വർഗീയ ഭവനത്തിൽ വെച്ച് നമുക്ക് കാണാം. അങ്ങനെ രണ്ടാമത്തെയും കുട്ടിനെയും ഇട്ടു. അങ്ങനെ മൂന്നാമത്തെ 3 മാസം തികയാത്ത ആ പിഞ്ചു മകനെ ഇടാൻ പോകുമ്പോൾ, ഒന്ന് താലോളിച്ച് വളർത്താനും പോലും സാധിക്കാത്ത ആ പിഞ്ചു മകനെ ഇടാൻ പോകുമ്പോൾ ഒരു അത്ഭുതമുണ്ടായി കൂട്ടുകാരെ അവിടെ. അങ്ങനെ അവിടെ ആ കുട്ടി സംസാരിച്ചു, ഉമ്മ വിഷമിക്കേണ്ട ഉമ്മ, അള്ളാന്റെ സ്വർഗീയ ഭവനത്തിൽ വെച്ച് നമുക്ക് ഒരുമിച്ച് കൂടാം. അങ്ങനെ ആ കുട്ടിനെയും അതിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഫിറോൻ ചോദിച്ചു, മാഷിതാ ബീവി, നിനക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അപ്പോൾ മാഷിതാ ബീവി പറഞ്ഞു, എന്നെയും എൻ്റെ 3 പിഞ്ചുമക്കളെയും ഒരു ഖബറിൽ തന്നെ മറമാടുക. ആ ഖബറാണ് നബിയെ ഈ ഖബർ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.